ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ 3:16. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ വ്യക്തികളായും സമൂഹമായും എല്ലാവരും ദൈവത്തിന്റെ ആലയമാണ്. അവിടെയാണ് ആരാധനയും യാഗങ്ങളും അർപ്പിക്കപ്പെടുന്നത്. അവിടെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം ഉള്ളത്. ദൈവത്തിന് ഭൂമിയിലുള്ള ഒരേ ഒരു ആലയം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കളാണ്. ദൈവത്തെയും തന്റെ ജനത്തെയും തള്ളിക്കളയുന്നവർ മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിൽ പോകുന്നു. എന്നാൽ അവിടെ ദൈവം ഇല്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മന്ദിരമാകുന്ന നമ്മുടെ ഈ ശരീരത്തെ ദൈവത്തിൽ തന്നെ സമർപ്പിക്കുക. അതെ, ദൈവം നമ്മിൽ വസിക്കുന്നു, നമ്മുടെ ശരീരത്തിലും വസിക്കുന്നു. ദൈവത്തിന് ഇഷ്ടമുള്ള യാഗങ്ങളായി നമ്മെ ഏൽപ്പിക്കാം. God bless you all. Amen.